വല്ലാത്ത നിലയിലുള്ള ഒരു പാമ്പിന്റെ വായിൽ അകപ്പെട്ടു പോയ ഒരു അവസ്ഥയാണ് ഇന്ത്യൻ സാമൂഹ്യ അവസ്ഥ എന്നുള്ളതാണ്. BR Gavai എന്ന് പറയപ്പെടുന്ന സുപ്രീം കോർട്ട്. നമ്മുടെ രാജ്യത്തെ ഒരുപാട് കോടതികളുണ്ട്. താഴെ അറ്റമുള്ള മുനിസിപ്പൽ കോടതി മുതൽ ജില്ലാ കോടതി മുതൽ ഹൈക്കോടതി, അങ്ങനെ എല്ലാ കോടതികളുടെയും കോടതിയാണ് സുപ്രീം കോടതി. ആ സുപ്രീം കോടതിയിലെ ഒരുപാട് ജഡ്ജിമാരുണ്ട്. ആ ജഡ്ജിമാരുടെ എല്ലാം ചീഫ് ഓഫീസറാണ് ചീഫ് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ പരമോന്നത പദവി. ഇന്ത്യൻ രാഷ്ട്രപതി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ചീഫ് ജസ്റ്റിസിന്റെ മുമ്പിലാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അപ്പൊ എത്രമാത്രം ആ വലുപ്പം എത്രമാത്രമുണ്ട്! സാധാരണ ഒരാളിന് അവിടെ എത്തിച്ചേരാൻ വളരെ പ്രയാസമാണ്. മലയാളികളായി ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ചീഫ് ജസ്റ്റിസായി സ്വതന്ത്ര ഇന്ത്യയിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ കേട്ടിട്ടുള്ള ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ചീഫ് ജസ്റ്റിസുമാരായി മലയാളികൾ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അപൂർവമായ എത്തിച്ചേരാൻ കഴിയുന്ന രാജ്യത്തിന് തന്നെ മൂന്ന് നെടുന്തൂണുകളുണ്ട്. ഒന്ന് ഭരണ സംവിധാനം, മറ്റൊന്ന് ഉദ്യോഗസ്ഥരുടെ എക്സിക്യൂട്ടീവ്, മറ്റൊന്ന് ജുഡീഷ്യറി. ഈ മൂന്ന് തൂണുകളാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്നത്. ഒന്ന് എക്സിക്യൂട്ടീവ്, ഉദ്യോഗസ്ഥന്മാർ, മറ്റൊന്ന് ഭരണക്കാർ, ഭരണനിർവഹണ സഭ, മറ്റൊന്ന് ജുഡീഷ്യറി, നിയമവ്യവസ്ഥ. ഈ മൂന്ന് തൂണിലാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ താങ്ങി നിർത്തിയിരിക്കുന്നത്. ആ മൂന്ന് നെടുന്തൂണുകൾ ഒരുപോലെ പ്രവർത്തിക്കാതെ ഒന്നിന് ബലക്ഷയം സംഭവിച്ചാൽ നമ്മുടെ ജനാധിപത്യവും ഭരണക്രമവും ജീവിത രീതിയും താറുമാറായി തകർന്നുടഞ്ഞു പോകും. ആ ആദ്യം പറഞ്ഞ എക്സിക്യൂട്ടീവിനെയും ഭരണനിർവഹണ വിഭാഗത്തെയും സദാ നിരീക്ഷിക്കുകയും സദാ അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കുകയും പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുകയും ഏത് മതത്തിൽ ചേരുവാനും ഏത് ആരാധന നടത്തുവാനും എവിടെയും ഭൂമി വാങ്ങിക്കുവാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം വിഭാവനം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ നീതിന്യായ വ്യവസ്ഥയാണ് ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥ. ആ നീതിന്യായ വ്യവസ്ഥയുടെ പരമോന്നത ശുഭക്ഷേത്രമാണ് ഇന്ത്യയുടെ സുപ്രീം കോർട്ട്. ആ സുപ്രീം കോർട്ടിന്റെ ആയിരക്കണക്കിന് വരുന്ന വക്കീലന്മാരും ജഡ്ജിമാരുടെ ഏറ്റവും മുകളിലിരിക്കുന്ന സുപ്രധാനപ്പെട്ട വളരെ പവർഫുള്ളായ ഒരു പദവിയാണ് ചീഫ് ജസ്റ്റിസ് എന്നത് നമ്മൾ കാണണം. അങ്ങനെ ഉന്നതമായ ഒരു പദവിയിലേക്ക് ഒരാൾ എത്തിച്ചേരുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. വളരെ പ്രതിസന്ധി ഘട്ടത്തിലൂടെ അങ്ങനെ ഉയർന്നു വന്ന ഒരാളാണ് BR Gavai എന്ന് പറയുന്ന നമ്മുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്. അദ്ദേഹത്തെ ഒരു വിധിന്യായത്തിന്റെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേളയിലാണ് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഒരു സനാതന ധർമ്മക്കാരൻ, RSSകാരൻ, അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ സുപ്രീം കോടതി ജഡ്ജി വിധി പറഞ്ഞില്ല എന്ന കാരണത്താൽ കാലിൽ കിടക്കുന്ന ഷൂ ഊരി, മറ്റു രീതി പറഞ്ഞാൽ ചെരുപ്പ് ഊരി എറിയാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ രാകേഷ് ശർമ്മ, അങ്ങനെയാണ് പേര്. രാജേഷ് ശർമ്മ എന്ന RSS-കാരനായ ഉയർന്ന ജാതിയിൽപ്പെട്ടവന് അങ്ങനെ ഒരു സുപ്രീം കോടതിക്ക് അകത്ത് കയറി, ഒരു സുപ്രീം കോടതിക്ക് അകത്തൊരു ഈച്ച പോലും കാണാൻ കഴിയത്തില്ല. ഇയാൾ അകത്ത് കയറിയത് വക്കീലിന്റെ വേഷത്തിലാണ്. അകത്ത് കയറി കാലിൽ കിടന്ന് ചെരുപ്പൂരി താനും കൂടി ഉൾപ്പെടുന്ന വക്കീലന്മാരുടെ ഏറ്റവും സുപ്രീം പവറിലിരിക്കുന്ന ഒരു ചീഫ് ജസ്റ്റിസിനെ ആ ചെരുപ്പൂരി എറിയാനുള്ള ആമ്പേർ ശേഷി, അതിന്റെ കരുത്ത് അവന് കിട്ടിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്ന BJP RSS നേതൃത്വം കൊടുക്കുന്ന ഭരണക്രമമാണ് ഇവന് ഈ ബലം കൊടുത്തത്. എറിയാൻ കൈപൊക്കിയത്, എറിയാനുള്ള മാനസികാവസ്ഥ നേടിക്കൊടുത്തത് നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റാണ് ഇന്ത്യ ഭരിക്കുന്നത്. അതുകൊണ്ട് ആ തണലിൽ എനിക്ക് എന്തും ചെയ്യാം, എന്ത് കാണിക്കാം, ഞങ്ങളെ ആരും ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് ജാതിയിൽ താഴ്ന്നവനെയും മതന്യൂനപക്ഷത്തിൽപ്പെടുന്ന ക്രിസ്ത്യാനിയെയും മുസൽമാനെയും സിഖുകാരനെയും എന്ന് വേണ്ട പാവപ്പെട്ട ഏതൊരു വിഭാഗം ജനതയും മേക്കിട്ട് കയറാൻ ഏത് വേദിയും ഉപകരിക്കാമെന്നുള്ള തന്റെ ഇടം പകർന്നു കൊടുത്തത് നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ദേശീയ ഭരണകൂടവും RSS കൊടുക്കുന്ന ഉൾക്കരുത്തുമാണ് ഇങ്ങനെ ഒരു സുപ്രീം കോടതിന്റെ ജഡ്ജിയെ എറിയുവാൻ രാജേഷ് ശർമ്മ എന്ന RSS-കാരൻ സനാതന ധർമ്മക്കാരന് ബലം കിട്ടിയത് എന്നതാണ് ഞങ്ങൾ ഈ യോഗം നടത്തുവാൻ കാരണമായിട്ടുള്ളത്. യോഗത്തെ തമാശയെ കാണുന്നവരുണ്ട്, യോഗം CPM-ന്റെ യോഗമായി കാണുന്നവരുണ്ട്. ഞങ്ങൾക്ക് അതിനൊന്നും പ്രയാസമൊന്നുമില്ല, യാതൊരു പ്രയാസവുമില്ല. പക്ഷേ ഒരു കാര്യം, ഓരോ ആളുകളുടെയും മുറ്റത്ത് നാളെ കൃത്യമായി തല്ലുകൊള്ളാൻ ഒരുങ്ങിക്കൊള്ളുക, ഓരോ വ്യക്തിയും ഒരുങ്ങിക്കൊള്ളുക എന്നുള്ളതിന്റെ ഒരു സന്ദേശമാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ പോലും എറിഞ്ഞാൽ ഇവിടെ ഒരു പുല്ലും നടക്കത്തില്ല, ഒരു നാ പോലും ചോദിക്കാനില്ല, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യും, അങ്ങനെ ഏതവനെയും ഞങ്ങൾ കയറി അടിക്കും, ആരെയും ചെരിപ്പൂരി എറിയും, ആരെയും വീട് ആക്രമിക്കും, ഏതവനെയും ജാതിപ്പേര് വിളിക്കും, ഏതവനെയും വലിയ നടത്താൻ അനുവദിക്കത്തില്ല എന്ന തോന്നൽ ഉണ്ടാക്കി കൊടുക്കുന്നത് ഇവിടെ നിലനിൽക്കുന്ന വ്യവസ്ഥിതിയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് അവരുടെ യോഗം, ഇത് അവരുടെ മീറ്റിംഗ്, അവർ പ്രസംഗിക്കുന്നു, അവരുടെ കാര്യം എന്ന് പറഞ്ഞ് ഞെളിഞ്ഞു നടക്കുന്ന നമ്മുടെ സമൂഹത്തിലെ ചില ക്ഷുദ്രജീവികളുണ്ട്. അങ്ങനെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ശരിയല്ലാത്ത വാർത്ത ഇവിടുന്നൊക്കെ വരുന്നുണ്ട്. യോഗം നടക്കുമ്പോൾ നമുക്കറിയാം BJP RSS നമ്മുടെ രാജ്യത്ത് എന്താ ഉണ്ടാക്കിയിരിക്കുന്ന വിനകൾ നമുക്കറിയാവുന്ന വിനകളാണ്. ഇപ്പോ BJPയില് ചേരാൻ മടിയില്ലാത്ത കുറെ ആളുകളുണ്ട്. മതന്യൂനപക്ഷങ്ങൾ, കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു.